നരേന്ദ്രമോദിയുടെ പോളിസികളിൽ ചിലത് അംഗീകരിക്കേണ്ടതുണ്ടെന്ന് താങ്കൾ പറഞ്ഞു. കഴിഞ്ഞ 11 വർഷം പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി എടുത്ത ഏത് തീരുമാനമാണ് ഏറ്റവും നന്നായി താങ്കൾക്ക് തോന്നിയത്? ഏറ്റവും മികച്ചതായി താങ്കൾ കാണുന്നത് ഏത് തീരുമാനമാണ്?
മൂന്നാല് ഉദാഹരണം തരാം, ചെറിയ കാര്യങ്ങളാണ്. ഒന്ന് ഈ സ്വച്ഛ് ഭാരത്. കാരണം നമുക്ക് ഈ രാജ്യത്തിന്റെ മാലിന്യം മാനേജ് ചെയ്യാൻ സാധിക്കാത്ത ഒരു കഴിവില്ലായ എനിക്ക് വലിയൊരു വിഷമമാണ്. ഞാൻ കുറേ വർഷം വിദേശത്ത് ജീവിച്ച കാരണമായിരിക്കും. പക്ഷേ ഒരു കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ മലയാളിയായിട്ട്, ഞാനൊരു തിരുവനന്തപുരത്തെ പ്രതിനിധിയായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ ഒരു കുട്ടിയായിരിക്കുമ്പോൾ ബോംബെയിൽ ഞങ്ങൾ വളരെയായിരുന്നു. ഞാൻ ആ സമയത്ത് തിരുവനന്തപുരത്ത് ആദ്യം വന്നത് 10ഓ 11ഓ വയസ്സായിരുന്നു. എനിക്കിപ്പോൾ കൂടി ഓർമ്മയുണ്ട്, ഭയങ്കര ഒരു മഴ പെയ്തു. 5 മിനിറ്റിനകത്ത് വെള്ളമെല്ലാം പോയി റോഡ് ക്ലിയർ ആയി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിശയം എൻ്റെ ഒരു അച്ഛനോട് ചോദിച്ചു, അച്ഛാ ബോംബെയിൽ ഇങ്ങനെ ഒരു മഴ പെയ്താൽ 5-6 മണിക്കൂറിന് പിള്ളേരെ പിന്നെ കാർ ഉന്താൻ വേണ്ടി പൈസ സമ്പാദിക്കാൻ വേണ്ടി നിൽക്കുകയാണ് പാതിയിലൊക്കെ, അത്രത്തോളം കുളമാണ് പാത. എങ്ങനെയാണ് തിരുവനന്തപുരം ഇങ്ങനെ ആയത്? അച്ഛൻ പറഞ്ഞു, ഇന്ത്യയിലത്തെ എല്ലാം വെച്ച് വൃത്തിയുള്ള നഗരമാണ് തിരുവനന്തപുരം. മഹാരാജാവിൻ്റെ കാലം മുതൽക്ക് റോഡുകൾ കെട്ടിയിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു സ്ലോപ്പോടെ ഓടെ വരെ പോകുന്നു, എന്നിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഈ ഡ്രെയിൻസിൽ പോകും, എന്നിട്ട് ഇവിടുന്ന് നേരിട്ട് കനാലിലെത്തും, കനാലിന് സമുദ്രം പോകും. ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു. ഞാനതൊക്കെ പഠിച്ചു. പിന്നെ 40 വർഷം കഴിഞ്ഞിട്ട് മത്സരിക്കാൻ വരുമ്പോൾ എന്താ ഞാൻ കാണുന്നത്? വലിയൊരു മഴ, അങ്ങനെ ജംഗ്ഷനൊക്കെ സ്വിമ്മിംഗ് പൂളാവുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയേ? നമ്മുടെ ഭരണത്തിന്റെ കുഴപ്പമാണോ? കോൺട്രാക്ടർമാർ പണം സമ്പാദിക്കാൻ വേണ്ടി ചെറിയ എളുപ്പമെടുത്തു, ആൾക്കാരുടെ ആൾക്കൂട്ടം കൂടി വന്ന കാരണം പിന്നെ കൺസ്ട്രക്ഷൻ പ്രശ്നം ആർക്കും അറിയില്ല. പക്ഷേ ഈ ഓടകളൊക്കെ കവറായി പോയി, പിന്നെ വെള്ളം പോകുന്നില്ല, പാതിയിൽ നിൽക്കുന്നു, ആൾക്കാർ വീട്ടിനകത്ത് വെള്ളം കയറുന്നു. അതൊരു ഉദാഹരണം. രണ്ടാമത്തത് മാലിന്യം. ഇപ്പം എവിടെ നോക്കിയാലും മാലിന്യം പറഞ്ഞിരിക്കുകയാണ്. ഞാനൊരു പ്രതിനിധിയായിട്ട് എപ്പോഴും പറയും, നമ്മുടെ നഗരം ഒരു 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 അഭിമാനമാവരുത്, ആവണ്ടേ. പക്ഷേ അഭിമാനം ആവുന്ന പകരം നമ്മൾ കാണുന്നത് ശരിക്ക് ആൾക്കാർക്ക് പറയാൻ അവകാശമുണ്ട്, ഈ തലസ്ഥാനം നാറുന്നുവല്ലോ എന്ന്. ആ നാശത്തെ മാറ്റാൻ നമുക്ക് ഈ ഭാരതത്തിനെ വൃത്തിയാക്കാനുള്ളൊരു ആവശ്യം നേരിട്ട് കണ്ടാൽ മനസ്സിലാക്കാം. നമ്മുടെ രാജ്യം തലസ്ഥാനം പോയി എന്താ കാണുന്നത്? അവിടെ ശ്വാസം മുട്ട, നമ്മൾ ശ്വാസം എടുക്കാൻ സാധിക്കില്ല, പൊല്യൂഷൻ അത്ര മോശമാണ്. ശ്വാസം മുട്ടാൻ തുടങ്ങി because all the pollution in the air. അപ്പോൾ ഈ ഭാരതത്തിനെ വൃത്തിയാക്കണമെന്ന് നമ്മളെല്ലാവരും തലയിൽ കയറ്റിയത് ഈ പ്രധാനമന്ത്രി തന്നെയാണ്. അത് എനിക്ക് ഒരു വിരോധമില്ല. ആദ്യം എന്നെ സ്വച്ഛ് ഭാരതത്തിന് ഒരു ഗുഡ് will ambassador ആവാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ സംബന്ധിച്ചത് ഒരൊറ്റ കാര്യം തന്നെയാണ്, ഇതൊരു ആവശ്യമുള്ള ഒരു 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 പ്രോജക്റ്റാണ്. അതൊരു ഉദാഹരണം. രണ്ടാമത്തേത്, നമ്മുടെ ഗ്രാമദേശത്തിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഞാൻ കണ്ടിരിക്കുന്നത്, ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, മഹിളകൾക്ക് ഈ കിച്ചണിൽ അവർക്ക് കുക്ക് ചെയ്യാനുള്ള സംവിധാനം തീരെയില്ല. ജനലില്ലാത്ത മുറികളിൽ അവർ പിന്നെ വിറകിനെ കത്തിച്ചിട്ട് അതിലാണ് കുക്ക് ചെയ്യണം. നമ്മുടെ ഗ്രാമദേശത്തിൻ്റെ മഹിളകളുടെ ജീവിതം 20ഓ 30ഓ വർഷം ചുരുങ്ങുന്നുണ്ട് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ. ഒരൊറ്റ കാരണത്തിന് അവർ ഈ പോയ്സണസ് ഈ സ്മോക്കാണ് അവരിങ്ങനെ ഇൻഹേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാ ദിവസവും 3 നേരം ഭക്ഷണം ഉണ്ടാക്കുന്നു. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഐഡിയ ആയിരുന്നു ഫ്രീ കുക്കിംഗ് ഗ്യാസ് കൊടുക്കുകയാണ്. അത് പൂർണ്ണമായി നടന്നില്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവർ ഒരു ഗ്യാസ് സിലിണ്ടറാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഒരു ഗ്യാസ് സിലിണ്ടർ ഏത് കുടുംബത്തിനും തികയില്ല. രണ്ടാമത്തെ ഗ്യാസ് സിലിണ്ടർ മേടിക്കാനുള്ള കാശ് അവർക്കില്ല. പക്ഷേ ഈ ഐഡിയ, ഈ വിഷയം മനസ്സിലാക്കിയതും അതിനൊരു പരിഹാരം കൊണ്ടുവരാൻ ശ്രമിച്ചതിനും ഞാൻ എങ്ങനെ കുറ്റം പറയും? തുറന്നു നോക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു, ഇതൊക്കെ ആവശ്യമുണ്ടോ, എന്തിനാണ് നിങ്ങളുടെ പാർട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം പറയും, ഞങ്ങളുടെ ഏത് പദ്ധതിയും ഒരു വ്യക്തിയുടെ സമുദായം നോക്കിയിട്ടാണോ ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കണമെന്ന് ചോദിക്കുന്നത്. അതിന് മറുപടിയില്ല. കാരണം ഇതുവരെ ഞാനൊരു പരാതി കണ്ടിട്ടില്ല, ഒരു സിലിണ്ടർ കൊടുക്കണത് മുസ്ലിമിന് കൊടുത്തില്ല എന്നോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ്.
പൗരത്വ നിയമ ഭേദഗതി.